ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങൾ ഇന്ന് എൻ്റെ റിലേറ്റീവിൻ്റെ കുടിയിരിക്കലാണ് കേട്ടോ. നാളെ ഉണ്ട് കുടിയിരിക്കൽ. അപ്പം ഞാനും മോളും കൊണ്ട് വന്നതാണ് കേട്ടോ വീട്ടിലേക്ക്. മോളെ ഉപ്പച്ചിയൊന്നും വന്നിട്ടില്ല കേട്ടോ. ഉപ്പച്ചി നാളെ വരുള്ളൂ. അപ്പോൾ ഇവിടെ നല്ല പരിപാടിയാണ് കേട്ടോ. ഉള്ളി തൊലിക്കലും പിന്നെ എല്ലാ പരിപാടികളും രാവിലേക്കുള്ള എല്ലാ സെറ്റപ്പുകളും കേട്ടോ. വൈകിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഫംഗ്ഷനൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പേരക്കുട്ടികളൊക്കെയാണ് കേട്ടോ ഇത്, മക്കളും ഇവിടുത്തെ ഉപ്പയാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ എൻ്റെ റിലേറ്റീവിൻ്റെ ആണ് കേട്ടോ ഇവരൊക്കെ, എൻ്റെ റിലേറ്റീവിൻ്റെ മക്കളും കുട്ടികളും ഒക്കെയാണ് കേട്ടോ. ഇവിടുത്തെ കുടുംബക്കാരും എല്ലാവരുമാണ്. അപ്പോൾ എല്ലാവരും രാത്രിയിലിരുന്ന് ഉള്ളി തൊലിക്കുകയാണ്. രാവിലേക്കൊക്കെയുള്ള സെറ്റപ്പിലാണ് കേട്ടോ എല്ലാവരും. മോള് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി അടുത്ത പരിപാടി എന്താ അറിയോ? ഇവിടെ ഞങ്ങളെല്ലാവരും നല്ല ഒരുമിച്ചാണ് കേട്ടോ രാവിലേക്ക് പത്തിരിയൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇവിടെ എല്ലാവരും നല്ല ഒരുമയിലാട്ടോ പത്തിരിയൊക്കെ ഉണ്ടാക്കാറ്. ഇതാ അവിടെ പത്തിരി പണിയും പത്തിരി ചുടുന്ന പണിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല എല്ലാവരും നാടൻ പത്തിരിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടാട്ടോ കഴിക്കുക. അടുത്ത് നമ്മൾ രാവിലെ ആയിട്ടോ അത് സുബൈക്കാണ് കേട്ടോ. അത് നമുക്ക് മൂല്യന്മാരൊക്കെ വരുമ്പോഴേക്ക് നിസ്കരിക്കാനും മൗലൂദ് ഓതാനൊക്കെ ഉള്ള സെറ്റപ്പ് നടത്തുകയാണ് കേട്ടോ. ഇവിടെ നിസ്കരിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പം എല്ലാവരും നിസ്കരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നലെ രാത്രി വന്നതാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങൾ ഇവിടെ ഞങ്ങളെ നാട്ടിൽ കുടിയിരിക്കലിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ മൗലൂദൊക്കെ കഴിയുമ്പോഴേക്ക് നമുക്ക് പാലും നട്ട്സും ഇതിലെന്തൊക്കെ ഉണ്ട് അറിയോ? അണ്ടിപ്പരിപ്പ്, ബദാം, മുന്തിരി, ഇതൊക്കെ നമുക്ക് നമ്മളെ മൗലൂദൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കുള്ളതാണ് കേട്ടോ. ഈത്തപ്പഴം ഉണ്ട് കേട്ടോ. ഈത്തപ്പഴം കേട്ടോ ഇതിൻ്റെ മെയിന്. എല്ലാവരും ഒരുമിച്ച് പെട്ടെന്ന് ഒരുക്കാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കൊണ്ടേ എനിക്കിതിലൊന്നും പിന്നെ ഒരുക്കാനൊന്നും കഴിയണില്ല കേട്ടോ. അടുത്ത് നമ്മൾ പാല് കാച്ചലാണ് കേട്ടോ. നമ്മൾ സാധാ അടുപ്പിലാണ് കേട്ടോ പാല് കാച്ചുന്നത്. ഇവിടുത്തെ ഉമ്മ കേട്ടോ തീയൊക്കെ കത്തിച്ച് പാല് കാച്ചാനുള്ള ഒരുക്കങ്ങൾ ചെയ്യാം. ഇനി നമ്മൾ പാലൊക്കെ നന്നായിട്ട് തിളച്ച് വരട്ടെ.
അങ്ങനെ പാലൊക്കെ തിളച്ചിട്ടോ. ഇനി ഈ പാലാട്ടോ നമ്മളെല്ലാവർക്കും സെർവ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതൊക്കെ ഇവിടുത്തെ മക്കളും പേരമക്കളൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഈ കുട്ടികളൊക്കെ. ഇതാ ഞാനും മോളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി ഉപ്പച്ചി വൈകിട്ടാട്ടോ വരിക. രാത്രിക്കാട്ടോ ഇവിടുത്തെ ഫംഗ്ഷൻ നടക്കുന്നത്. ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ വിശേഷങ്ങള്. അപ്പൊ നമ്മള് പരിപാടിയൊക്കെ തുടങ്ങിട്ടോ. ഫംഗ്ഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫംഗ്ഷനൊക്കെ 4 മണിക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു 7 മണിക്കായിട്ടുണ്ട്. ഇതാണ് കേട്ടോ വീട്. ഇതിന്റെ ഫുൾ വീട് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം വീടിന്റെ ഹോം ടൂറൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ നമ്മളെ ഫുഡൊക്കെ ഇതാണ് കേട്ടോ. ഫംഗ്ഷനിലൊക്കെ കുറേ ആളുകളുണ്ട് കേട്ടോ. ആൾക്കാർ അതൊന്നും ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ചുള്ളൂ കേട്ടോ വീഡിയോ എടുത്തിട്ട്, കുറച്ച് ഭാഗങ്ങൾ മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യാം കേട്ടോ ഞങ്ങളെ. എല്ലാ റിലേറ്റീവും ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ ഓലൊന്നും ഞാൻ വീഡിയോയിലൊന്നും പെടുത്തിയിട്ടില്ല കേട്ടോ. കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.